സി എം ആർ എല്ലിന്റെ ആ അവർ പണം കൊടുത്തവരുടെ പട്ടികയിൽ ഇനിഷ്യലുകൾ വെച്ച് നോക്കുമ്പോഴും അല്ലാത്തപ്പോഴും നമുക്ക് മനസ്സിൽ ബോധ്യമാവുന്നത് ഇതിനകത്ത് എൽ ഡി എഫ് മാത്രമല്ല യു ഡി എഫും ഉണ്ട്. അതുകൊണ്ടാണിപ്പോ യു ഡി എഫ് വലിയൊരു ഉത്സാഹമൊന്നും ഇതിൽ കാണിക്കാത്തത്, പോലീസ് ലാത്തി ചാർജ് ഒന്നും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇക്കാര്യത്തിൽ ഉണ്ടാവാത്തത്.
ശ്രീ രാജേന്ദ്രൻ, നാളെ കേരള നിയമസഭ അവസാനിക്കാണ്. ഇനി അടുത്ത ലോകസഭ കഴിഞ്ഞിട്ട് നിയമസഭ തുടങ്ങുള്ളൂ. ഈ ഇടവേളയിൽ എസ് എഫ് I O cliff ഹൗസിൽ ചെന്ന് വീണ വിജയനെ വിലങ്ങ് വെക്കുമോ?
ആ
കാരണം മാത്യു കുഴൽനാടനും ഷോൺ ജോർജും പി സി ജോർജും എല്ലാം മുൻ ഓരോ ദിവസം ഓരോ ബോംബ് പൊട്ടിക്കുകയാണ്. അപ്പൊ എസ് എഫ് ഐയുടെ അന്വേഷണം അടുത്ത നിയമസഭയ്ക്ക് മുമ്പ് കേരള മുഖ്യമന്ത്രി രാജിവെപ്പിക്കോ?
അതിനൊരു നിയമസഭാ സമ്മേളനം തീരുമ്പോൾ എന്നാണ്. പക്ഷെ അതിനൊരു തടസ്സം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് വളരെ ബുദ്ധിപൂർവ്വം ഒരു തന്ത്രം മെനഞ്ഞിട്ടുണ്ട്. കർണാടക ഹൈക്കോടതിയിൽ സ്റ്റേക്ക് വേണ്ടിയിട്ട് ഹർജി സമർപ്പിച്ച് അതിന്റെ കാര്യത്തിലൊരു തീരുമാനം വന്നിട്ടില്ല. അപ്പൊ കടുത്ത നടപടികളിലേക്ക് പോകരുതെന്നാണ് കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അതൊരു ഇടക്കാല ഉത്തരവ് വരണവരെ, ഈ ഉത്തരവ് ഇന്നോ നാളെ എന്നും വരാം, ചിലപ്പോ ഒരു മാസം എടുക്കും, ചിലപ്പോ പത്ത് ദിവസം എടുക്കും, ചിലപ്പോ രണ്ടു ദിവസം.
ഏ അതെ അതെ അപ്പൊ അതിന്റെ ഒരു ക്ലിയറൻസ് വന്നെങ്കിൽ മാത്രമേ കോടതിയുടെ ഒരു വിധി വന്നതിന് ശേഷമേ തീരുമാനമെടുക്കാൻ പറ്റൂ. എന്തെന്നറിയാം, കർണാടക ഹൈക്കോടതിക്ക് രണ്ട് പ്രത്യേകത നമുക്കറിയാം. കോൺഗ്രസ് അവിടെ ജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടുത്തെ ജയിലിൽ നിന്ന് മദനിയെ മോചിപ്പിച്ചതാണ്. മദനിയെ മോചിപ്പിച്ചത് കോടതിയാണെങ്കിലും അതിന്റെ പിന്നിൽ കളിച്ചതെല്ലാം കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ തന്നെ ആയിരുന്നു. കാരണം അവരുടെ ഒരു വാഗ്ദാനവുമായിരുന്നു അത്. അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. അത് പ്രീണനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ കർണാടക ഹൈക്കോടതി ഈ കേരള ഹൈക്കോടതിയെ പോലെ അല്ല എന്നുള്ള ചില വിധികൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും. അവിടെ പല സമ്മർദ്ദങ്ങളുണ്ട്, സ്വാധീനങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള വിധികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മദനിക്ക് മോചനം കൊടുക്കാമെങ്കിൽ അതുവരെയുള്ള കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴും അതുവരെയുള്ള ഹൈക്കോടതി കോടതികളൊന്നും മോചനം നൽകിയിരുന്നില്ല, ജാമ്യം നൽകിയിരുന്നില്ല. പക്ഷെ ഇത് അങ്ങനെ അപൂർവമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കാത്ത തരത്തിൽ ചില ആനുകൂല്യങ്ങളൊക്കെ കോടതികളിൽ നിന്ന് നമുക്ക് അവിടുത്തെ കോടതികളിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പൊ അങ്ങനെ പ്രതീക്ഷിച്ചും കൊണ്ടുമാണ് ഇത് ഇടക്കാല ഉത്തരവിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യം തന്നെയില്ലായിരുന്നു. അപ്പോൾ തന്നെ അന്വേഷണത്തെ നേരിടൂ എന്ന് പറഞ്ഞ് വിടാവുന്നതേ വിടാവുന്നതേ ഉള്ളൂ. അന്വേഷണ ഏജൻസികൾ കോടതി പോലെ തന്നെ കോടതി ഇങ്ങനെയൊക്കെയുള്ള നിയമകാര്യങ്ങൾ പരിശോധിക്കാനും ഭരണഘടന വ്യാഖ്യാനിക്കാനും നിയമം വ്യാഖ്യാനിക്കാനും ഉള്ളതാണ്. അതുപോലെ അന്വേഷ അന്വേഷണം അതിനകത്ത് അതിനകത്ത് അകാര്യമായ ഇടപാടുകൾ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ജോലി. അപ്പൊ അതിനൊരു തടസ്സമാണിപ്പോ അവിടെ വന്നിരിക്കുന്നത്. അതിന്റെ ഇടക്കാല ഉത്തരവിന് വേണ്ടി ഇനി കാത്തിരിക്കണം. ഒരു തടസ്സം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ഇല്ല, ഇടക്കാല ഉത്തരവ് പറയുന്നുണ്ട്.
ആ
ഇടക്കാല ഉത്തരവ് പറഞ്ഞാൽ വലിയ നടപടി പോകാൻ പറ്റും. പക്ഷെ വേറെ രണ്ട് കാര്യം കർണാടക ഹൈക്കോടതി പറയുന്നുണ്ട്. അതായത് ചോദ്യം ചെയ്യുമ്പോൾ ഹാജരാകണം, ചോദിക്കുന്ന രേഖ കൊടുക്കണം.
ആ
ഈ രേഖകൾ കൊടുത്തില്ലെങ്കിൽ, അതിൽ ചോദ്യം ചെയ്യുമ്പോൾ ഹാജരായില്ലെങ്കിൽ എസ് എഫ് I നേരെ കർണാടക കോടതിയിൽ പോവാം.
ഉത്തരവാക്കി അമർത്തിയുള്ള
അതെ, കോടതി അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. അങ്ങനെ എസ് എഫ് ഐ ഒ അങ്ങനെയല്ല പോകുന്നത്, കർണാടക ഹൈക്കോടതിയിലേക്കല്ല പോകുന്നത്, അത് നേരെ സുപ്രീം കോടതിയിലേക്ക് പോകും. സഹാറ കേസിൽ ഇതുപോലായിരുന്നു. ഹൈക്കോടതിയുടെ ഒരു ആനുകൂല്യം ഉണ്ടായിരുന്നു സഹാറ ഗ്രൂപ്പിന്. അതായത് ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് എരുതെന്നോ ഇവര് അത് മറികടന്ന് സുപ്രീം കോടതിയിലേക്ക് പോയി. അത് എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിച്ചാൽ സുപ്രീം കോടതി പറഞ്ഞു. ആ വിധി അവിടെ ഉണ്ട്. ആ വിധി ഉള്ളപ്പോൾ ഹൈക്കോടതികൾക്കൊന്നും അതിനുമേൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അതൊരു പിന്നെ നിർണായകമായ വിധിയാണ്. അതൊരു പിന്നെ എന്താ പറയുന്ന ഈ കോടതികളുടെ ഭാഷയിൽ പറയുമ്പോൾ അതൊരു നാഴികക്കല്ലാണ്. ആ വിധികൾ ഒക്കെ നോക്കി ആ വിധികളുടെ ഒക്കെ ആ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, മെറിറ്റ് എന്ന് പറഞ്ഞാൽ ആ വിധികളെ അടിസ്ഥാനമാക്കാൻ മാത്രമേ പിന്നീട് കോടതികൾക്ക് വിധി പുറപ്പെടുവിക്കാൻ പറ്റൂ, സുപ്രീം കോടതിക്ക് പോലും. അപ്പൊ അങ്ങനെ ഒരു കീഴ്വഴക്കം ഉള്ളത് കൊണ്ട് ഇത് തീർച്ചയായിട്ടും അവസാനം കുറച്ച് താമസിപ്പിക്കാവുന്നല്ലാതെ അവസാനം വിധി ഈ നടപടികളിലേക്ക് പോകേണ്ടതായിട്ട് അനുകൂലം അതിന് അനുകൂലമായിട്ട് തന്നെ വരും. വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യ വിലോപമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സി എം ആർ എല്ലിന്റെ ആ അവർ പണം കൊടുത്തവരുടെ പട്ടികയിൽ ഇനിഷ്യലുകൾ വെച്ച് നോക്കുമ്പോഴും അല്ലാത്തപ്പോഴും നമുക്ക് മനസ്സിൽ ബോധ്യമാവുന്നത് ഇതിനകത്ത് എൽ ഡി എഫ് മാത്രമല്ല യു ഡി എഫും ഉണ്ട്. അതുകൊണ്ടാണിപ്പോ യു ഡി എഫ് വലിയൊരു ഉത്സാഹമൊന്നും ഇതിൽ കാണിക്കാത്തത്, ആ പോലീസ് ലാത്തി ചാർജ് ഒന്നും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇക്കാര്യത്തിൽ ഉണ്ടാവാത്തത്, ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പൊ എൽ ഡി എഫ് ആയിരുന്നെങ്കിൽ ഇത് വലിയൊരു പ്രക്ഷോഭമാക്കി വളർത്തിയെടുത്തുകൊണ്ട് ഗവൺമെന്റ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യവുമായി കേരളത്തിലുടനീളം പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തിയേനെ, അവരത് പരമാവധി ഉപയോഗിച്ചേനെ. പക്ഷെ കോൺഗ്രസ് ഇപ്പോ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, വി ഡി സതീശൻ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസംബ്ലിയിലുള്ള ഈ പ്രകടനമല്ലാതെ പത്രസമ്മേളനങ്ങളിൽ സംവാദം നടത്താം. അദ്ദേഹം സംവാദത്തിന്റെ ആളാണ്. ശരിക്കും ഒരു ജനകീയനായിട്ടുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നോ ഇങ്ങനെയുള്ള ജനകീയ വിഷയങ്ങളിൽ പ്രക്ഷോഭം നടത്താൻ പര്യാപ്തനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവല്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് മാറ്റി രമേശ് ചെന്നിത്തല ഇതുപോലെ ഗവേഷണം നടത്തിക്കൊണ്ട് തന്നെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. അത് മിടുക്കനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകനെ പോലെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ മാത്യു കുഴൽനാടനും അതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവരുടെ പാർട്ടിയുടെ കാര്യമാണെങ്കിലും മാത്യു കുഴൽനാടൻ വി ഡി സതീശനേക്കാൾ കുറച്ചുകൂടി ഫലപ്രദനായി ഇഫക്റ്റീവായിട്ടുള്ള ഫലപ്രദമാകുന്ന ഒരു പ്രതിപക്ഷ നേതാവാകുമായിരുന്നു. കാരണം അദ്ദേഹം ആ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ തന്റെ വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ വ്യക്തിപരമായിട്ട് എന്തെല്ലാം കുഴപ്പങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പറയുന്നത് ശരിയാണ്, ഷോൺ ജോർജ് ആണിപ്പോ ഇത് രണ്ടാമത് കൊണ്ടുവന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം മാത്യു കുഴൽനാടന് ഉള്ളുവെങ്കിലും ഇപ്പൊ ഏറ്റവും പുറത്തു വന്ന് ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരിക്കും കേന്ദ്രം ഇങ്ങനെയുള്ള മണൽ മാഫിയകൾ ഇത് കൊണ്ടുപോകുന്ന തടയാൻ വേണ്ടി ആ സ്ഥലമേറ്റെടുക്കാനും അത് പൊതുമേഖലയിലാക്കാനും വേണ്ടിയുള്ള നിയമം പാസ്സാക്കിയിരുന്നു. പക്ഷെ ആ നിയമം പാസ്സാക്കാൻ വേണ്ടി അനുകൂലമായിട്ട് എല്ലാ ചട്ടങ്ങളും അതുപോലെ തന്നെ ഉത്തരവുകളും സെക്രട്ടേറിയറ്റിൽ നിന്ന് വന്നിട്ടും മുഖ്യമന്ത്രി അത് തടസ്സപ്പെടുത്തി ആ ഫയൽ വിളിച്ചു വരുത്തി അതിന്മേൽ അടയിരുന്നു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ മാസപ്പടി വിവാദം പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലമായിരുന്നു ഈ മാസപ്പടി എന്ന് നമുക്ക് സാഹചര്യ തെളിവുകൾ മൂലം ഊഹിക്കാൻ സാധിക്കും. തെളിവല്ല, ഊഹിക്കാൻ സാധിക്കും. അങ്ങനെ ഫയലിന്മേൽ എടുക്കേണ്ട നടപടികളിന്മേൽ കേരള സെക്രട്ടേറിയറ്റിൽ ഒരു തടസ്സം വന്നിട്ടുണ്ട്, താമ കാലതാമസം വന്നിട്ടുണ്ട്. അതിന്റെ കാരണഭൂതൻ മുഖ്യമന്ത്രി തന്നെയാണെന്നും വ്യക്തമാണ്. കാരണം മറ്റ് വകുപ്പുകൾ എടുത്ത ഒരു തീരുമാനത്തെ അതിനെ സ്റ്റേ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ, ഹെഡ് ഓഫ് the ഗവൺമെന്റിന് മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാല് വർഷത്തോളം കേന്ദ്രത്തിന്റെ ഇക്കാര്യത്തിലുള്ള ഉത്തരവ് മരവിപ്പിച്ചു വെച്ചു, അതിന്മേൽ അടയിരുന്നു കേരള ഗവൺമെന്റിന്റെ ഭരണസിരാ കേന്ദ്രം എന്നുള്ളത് ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വീണാ വിജയന്റെ അവധിക്കുള്ള ഈ പറഞ്ഞ പോലെ അറസ്റ്റിനുള്ള തടസ്സം എന്ന് പറയുന്നത് ഇതാണ്. കർണാടക ഹൈക്കോടതി കടുത്ത നടപടികളിലേക്ക് പോകരുതെന്ന് എസ് എഫ് ഐ ഒക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. പക്ഷേ എസ് എഫ് ഐ ഒക്ക് ഇപ്പോൾ തന്നെ
അല്ലെ, എസ് എഫ് ഐയുടെ അന്വേഷണം വീണ വിജയനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും എസ് എഫ് ഐ ഒയുടെ വീണാ വിജയന് മാത്രമല്ല, സി എം ആർ എല്ലിന് അതാര്യമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താത്ത കമ്പനി എന്നുള്ളതിന് സി എം ആർ എല്ലിനെതിരെയായിട്ട് വരും. അതുപോലെ തന്നെ കെ എസ് ഐ ഡി സിക്കെതിരെയും വരും നടപടികൾ. അവിടെ നിന്നും അറസ്റ്റുകൾ ഉണ്ടാവും. കാരണം നടപടിക്രമങ്ങൾ പാലിക്കാതെ കമ്പനി ചെയ്തതിനാണല്ലോ സഹാറയുടെ പിന്നെ ചെയർമാൻ, സഹാറ ഗ്രൂപ്പിന്റെ തലവൻ, അതിന്റെ മുതലാളി തന്നെ ജയിലിൽ ഇപ്പൊ കിടക്കുന്ന. എത്ര പണം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. പണത്തിനും ഇതയും പറക്കുന്ന ഒരു പരുന്താണ് ഈ എസ് എഫ് ഐ എന്ന് പറഞ്ഞത്. എസ് എഫ് ഐ ഒ തന്നെയാണ് സഹാറ ഗ്രൂപ്പിന്റെ ആളിനെ ജയിലിലിട്ടത്. അപ്പൊ അവർക്ക് കാശ് കൊടുത്തോ കമ്മീഷൻ കൊടുത്തോ ഒന്നും അവരെ സ്വാധീനിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമാണ്. അപ്പൊ ഇതിനകത്ത് ഒരേ ഒരു തടസ്സം എന്ന് പറഞ്ഞാൽ കർണാടക ഹൈക്കോടതിയുടെയാണ്. കേരള ഹൈക്കോടതിയുടെയോ അല്ല, കേരള ഹൈക്കോടതി കെ എസ് ഐ ഡി സിയോട് നിങ്ങളെന്തിനാ അന്വേഷണത്തെ ഭയക്കുന്നതെന്നാണ് ചോദിച്ചത്. അപ്പൊ ഹൈക്കോടതികൾ മാറുമ്പോൾ അതിൻ്റെതായിട്ടൊരു വ്യത്യാസം വരും. കർണാടക ഹൈക്കോടതി പറഞ്ഞു കടുത്ത നടപടിയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. ആ വിധികളുടെ വ്യത്യാസം നമുക്ക് ബോധ്യമാവുന്നുണ്ടല്ലോ. അപ്പൊ ആ ആ കോടതി തന്നെയാണ് നമുക്ക് മദനിക്ക് ജാമ്യം കൊടുത്തതെന്ന് ഓർക്കണം. അതുപോലെ തന്നെ അവിടെ ഭരിക്കുന്നത് ഭരണകക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസുമാണ് എന്ന് പോലെ പറയുന്നത് പോലെ തന്നെ ഈ ലിസ്റ്റില് ധാരാളം കോൺഗ്രസ്സുകാരുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസും വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ ഇക്കാര്യത്തില് ഒരു തീവ്രമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള നിലപാടെടുക്കാത്തതെന്നുള്ളത് വളരെ വ്യക്തവുമാണ്. കാരണം അവരും കൂടി പെടും.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും മഹിളാ കോൺഗ്രസ് ഒന്നും ഒരു ചെറിയൊരു മാർച്ച് അല്ലാതെ വലിയ പ്രക്ഷോഭം നടത്തി കണ്ടിട്ടില്ല ശരിക്കും.
ആ അവർക്കറിയാം, അവർ കുടുങ്ങുമെന്നറിയാം. കാരണം അവരുടെ പേരും വന്നിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി പരസ്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങളും സി എം ആറിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിന് വേണ്ടിയായിരുന്നു. അദ്ദേഹം ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവർ പേര് വന്നിട്ട് ഞങ്ങളല്ല ഇത്, എന്നെ കണ്ടാൽ അറിയുമോ കിണ്ണം കെട്ടതാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അതും കൂടി പുറത്തു വരുമോ എന്നുള്ളൊരു ആശങ്ക കൂടിയാണ് ആശങ്ക കൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് ഈ പ്രക്ഷോഭത്തിലേക്ക് പോകാൻ. അത് മാത്രമല്ലല്ലോ, പിന്നെ എ കെ ബാലൻ തന്നെ പറഞ്ഞല്ലോ, ഇതിപ്പോ വരാൻ പോകുന്നത് ഏറ്റവും വലിയ അടി വരാൻ പോകുന്നത് ഈ കേസ് മുന്നോട്ട് പോയാൽ കോൺഗ്രസിനാണെന്നും പറഞ്ഞ് അവരെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുക, അവർ പേടിച്ചിരിക്കുക, അവരെ ഭയപ്പെടുത്തി കളഞ്ഞു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഷോൺ ജോർജ് മാത്രമേ ഉള്ളൂ ഇപ്പൊ കേസിന്റെ പുറകെ ശക്തമായിട്ട്.
മാത്യു കുഴൽനാടൻ കേസിൽ ഈ ഒരു സംഭവം ആദ്യ മാസപ്പടി കേസ് കൊണ്ടൊന്നും മാത്യു കുഴൽനാടനാണ് എം എൽ എ ഇതിൽ നിന്ന് കുറച്ച് പിന്മാറിയപ്പോഴാണ് ഇപ്പൊ ഷോൺ ജോർജ് മുന്നോട്ട് വന്നിരിക്കുന്നത്.
പിന്നെ മാത്യു ആ ആ
ഇതിൽ മറ്റൊരു കാര്യമുണ്ട്, ഇതിനെല്ലാം മാത്യു കുഴൽനാടനെ മാറ്റി നിർത്തി ഷോൺ ജോർജിന്റെ പിന്നിൽ മറ്റൊരു നേതാവിന്റെ മകനുണ്ട്, നമ്മളാരും ശ്രദ്ധിക്കാതെ ബിനീഷ് കോടിയേരി എന്നൊരു നേതാവിന്റെ മകനുണ്ട് ഇതിന്റെ പിന്നിൽ.
മുന്നോട്ട് വന്നത്. അപ്പോഴാണ് വീണ്ടും ആ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. കാരണം അദ്ദേഹത്തെ പാർട്ടി സപ്പോർട്ട് ചെയ്തില്ല, അദ്ദേഹത്തിന്റെ അച്ഛനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി
കാരണം ഷോൺ ജോർജ് ബിനീഷ് കോടിയേരി കൂടിയാണ് ഒരു ബാംഗ്ലൂർ ഒരു വക്കിൽ ഒരു ഓഫീസ് തുടങ്ങിയിരിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നത്. അതുണ്ടാവാം തീർച്ചയായിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ പത്രപ്രവർത്തകർ വാർത്ത കൊണ്ടുവരുന്നതിന് പിന്നിൽ ഇങ്ങനെ അവരെ സഹായിക്കാനുള്ള സോഴ്സുകളുള്ളത് കൊണ്ടാണ് ഈ വാർത്തകൾ അവർക്ക് കിട്ടുന്നത്. സോഴ്സുകൾ ഉപയോഗിച്ചാണല്ലോ. അങ്ങനെയാണ്. അങ്ങനെ യാദൃശ്ചികതകൾ യാദൃശ്ചികതകൾ ഉണ്ടായാലും ശരി, ഇത് സത്യമാണോ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നുള്ള
നമ്മൾ നമ്മൾക്ക് സിനിമയിൽ സിനിമയിൽ കേൾക്കുന്ന പോലെ പക തീർക്കാനുള്ളതാണ്.
ആ പകതി എന്ന് മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഈ പിണറായി വിജയന്റെ തിളങ്ങുന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന പാർട്ടി സംവിധാനം. പക്ഷേ മകൻ കേസിൽപ്പെട്ടപ്പോഴത്തേക്കും മയക്കുമരുന്ന് കേസാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിച്ചു നിർത്തി. അദ്ദേഹത്തിന് അസുഖബാധിതനും കൂടിയായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തി. ഇതേ മുഖ്യമന്ത്രിയായി ഇപ്പോൾ ഇപ്പോഴും അപരാജിതനായിട്ടിരിക്കുന്ന അദ്ദേഹത്തിനെതിരെ ഒരു നേരിയ ചലനം പോലും പാർട്ടിയിൽ നിന്നുണ്ടാവുന്നില്ല. അദ്ദേഹത്തിന് സ്തോത്രം പാടിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടിയും പാർട്ടി സെക്രട്ടറിയും. ഇപ്പോൾ അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദേശ സർവകലാശാല വരുന്നതിനെ എതിർക്കാൻ ധൈര്യം കാട്ടിയ എം വി ഗോവിന്ദൻ ഈ അഴിമതി ആരോപണങ്ങളും ഒക്കെ പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാക്കുന്നു എന്നൊരു വാക്ക് പറയാൻ ധൈര്യപ്പെടില്ല, മിണ്ടില്ല, നാവനങ്ങില്ല. അതാണ് ഇതിന്റെ രസം.
അല്ല, party secretary party secretary M V Govindan പറഞ്ഞ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി സൂര്യയാണ്.
G Sudhakaran
അപ്പൊ സൂര്യപുത്രി ഉടനെ അറസ്റ്റിലേക്ക് പോകുന്ന കേരള ജനത കണ്ടറിയണം.
ആ അതെ ആ അതെ അതെ ആ അതാ അതാണ്. അതിനപ്പുറം ആരും ശബ്ദിക്കുകയില്ല. അപ്പൊ ഈ കംപ്ലീറ്റ് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഏ പിന്നെ ഇത് ഇതുപോലെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മുൻ മുഖ്യമന്ത്രിയാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടറായിരുന്നു. അത് അവർ താമസിച്ച അവർ വാടക കൊടുത്ത് താമസിക്കുന്നത്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ പോയി താമസിക്കാൻ പോയിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതാണ് രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ തമ്മിലുള്ള വ്യത്യാസം. അതാണ് പണ്ടൊരിക്കല് പിണറായി വിജയനുമായുള്ള തർക്കത്തെക്കുറിച്ച് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ വി എസ് പറഞ്ഞത് ഇതൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഇത് തന്നെയാണ് അടിസ്ഥാനപരമായ കാര്യം. ഒരാൾ കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം നയിച്ചു, മറ്റേയാള് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സോവിയറ്റ് യൂണിയന്റെ അവിടുത്തെ സെക്രട്ടറിമാരുടെ സി പി എസ് യുവിന്റെ ജീവിതം നയിക്കുന്നു. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് കുഴപ്പമുണ്ടാവുന്നത് മറ്റാർക്കുമല്ല, ബി ജെ പിക്കും അല്ല, കോൺഗ്രസിനും അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ആയിരിക്കും. അതിന്റെ ആ കൾച്ചറിന് തന്നെയായിരിക്കും, അതിന്റെ ആ സംസ്കാരത്തിനും അതിന്റെ ആ അടിവേരുകൾക്കും അടിത്തറയ്ക്കും, മാസ് ബേസ് എന്നവർ പറയുമല്ലോ, അതുമായിരിക്കും. അതായത് കർഷകാദി തൊഴിലാളി കർഷകാദികളുടെ പാർട്ടിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഇ എം എസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉള്ളിൽ ഇതിനാ തീർച്ചയായിട്ടും അവർ പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും അവമതിപ്പ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടും കേട്ടും ഇരിക്കുന്നത്.
എന്തായാലും സൂര്യപുത്രിയുടെ മകൾ അറസ്റ്റിലാകുമ്പോൾ നമുക്ക് വരും ദിവസം കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
സൂര്യപുത്രി, അതെ അതെ, സൂര്യന്റെ പുത്രി, ആ സൂര്യന്റെ പുത്രി. അത് ഇപ്പൊ എസ് എഫ് ഐക്ക് അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അവരിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ അവർ സാവകാശം നോക്കിയിരിക്കുകയാണ്. തെളിവുകളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് അവർ നേരെ സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിയിൽ പോയിട്ട് അവിടെ ഇതിപ്പോ എന്താ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടപടി എന്നും പറഞ്ഞിട്ടാണല്ലോ സുപ്രീം വലിയ വൈദ്യനാഥൻ വക്കീലിനെ കൊണ്ടൊക്കെ സുപ്രീം കോടതിയിൽ പോയത്, കേരളത്തിന്റെ അവിടെ പക്ഷപാതം കാണിക്കുന്നത്. എന്തായി ഇപ്പോ കേന്ദ്രത്തിനോട് ചർച്ച നടത്താൻ പോയിരിക്കുക കേരളത്തിലെ ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ.
എന്തായാലും എന്തായാലും വരും ദിവസം എന്തായാലും വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എന്താകുമെന്നും ആരൊക്കെ അറസ്റ്റിലാവുമെന്നും കണ്ടറിയാം.
അല്ലാതെ അത് തന്നെയായിരുന്നു വേണ്ട, നേരത്തെ ഇത് നടത്തായിരുന്നു.
നന്ദി ശ്രീ രാജേന്ദ്രൻ.
അല്ല, കുറ്റവാളികൾ ആരാണെന്നുള്ളത് കേരളത്തിന് ബോധ്യമാണ്.
ശരി, ഓക്കെ.